നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി കഴിഞ്ഞ ദിവസമാണ് ആശുപത്രി വിട്ടത്. അഫാന്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ഷെമി 17 ദിവസങ്ങൾക്ക് ശേഷമാണ് ബുധനാഴ്ച രാത്രിയോടെ ആശുപത്രി വിട്ടത്. വെഞ്ഞാറമൂട് കുറ്റിമൂടുള്ള സ്നേഹസ്പർശം കെയർ ഹോമിലേക്കാണ് ഷെമിയെ മാറ്റിയത്. ബന്ധുവീടുകളിലൊന്നും പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കുടുംബമുള്ളത്. അതുകൊണ്ടാണ് ചിലരുടെ സഹായത്തോടെ കെയർ ഹോമിലേക്ക് ഷെമിയെ മാറ്റിയത്. പാങ്ങാടുള്ള ബന്ധുവീട്ടിൽ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു. അതേസമയം ജീവിതത്തിൽ താൻ കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്നാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം വെളിപ്പെടുത്തിയത്. മകന്റെ പ്രവൃത്തി കാരണം ബന്ധുക്കൾക്കിടയിലടക്കം തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് താനെന്ന് റഹീം ഒരു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. അഫാനോട് പൊരുത്തപ്പെടാൻ സാധിക്കില്ലെന്നും അബ്ദുൾ റഹീം പറഞ്ഞു. മകൻ അഫാൻ ഇതെല്ലാം ചെയ്തെന്ന് ഇനിയും വിശ്വസിച്ചിട്ടില്ല ഭാര്യ ഷെമി. തന്റെ മകൻ അങ്ങനെ ചെയ്യില്ലെന്ന അമിത ആത്മവിശ്വാസത്തിലാണ് ഷെമി ഇപ്പോഴും. കുഞ്ഞുമകന്റെ കാര്യമാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടമായി പറഞ്ഞിട്ടുണ്ട്. കരച്ചിൽ മാത്രമേയുള്ളൂ. വിങ്ങി കരയുന്നുണ്ട്. അഫാനാണ് ഇതൊക്കെ ചെയ്തതെന്നും പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്യില്ലെന്നാണ് ഷെമി പറഞ്ഞതെന്ന് റഹീം പറയുന്നു. സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു തങ്ങളുടേതെന്നും കോവിഡിന് ശേഷമാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ബിസിനസ്സിൽ നഷ്ടമുണ്ടാവുകയായിരുന്നുവെന്നും എങ്കിലും ചിലവിനുള്ള പണം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ തന്റെ കുടുംബത്തെ നിരന്തരം പണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിച്ചിരുന്നുവെന്ന് റഹീം പറയുന്നു. ജപ്തി ചെയ്യാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിയിരുന്നുവെന്നും ഷെമി തന്നോട് പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് 15 ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അടച്ചിരുന്നു. പിന്നീട് അതിൽ കുറച്ച് പണം മിച്ചം വരികയും ബാധ്യത കൂടിക്കൂടി വരികയുമായിരുന്നു. തട്ടത്തുമലയിലെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് 4 ലക്ഷം രൂപ വാങ്ങുകയും കുറച്ച് സ്വർണവും പണയം വെച്ചിട്ടുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞത്. ഈ രണ്ട് കടം മാത്രമേ എനിക്കറിയാവുന്നതായുള്ളൂ. ഇത്രയും കടം എങ്ങനെ വന്നുവെന്ന് എനിക്കറിയില്ല. ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ നിരന്തരം വിളിച്ച് ശല്യം ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞിട്ടാണോ എല്ലാവരെയും കൊന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. നിങ്ങൾ നിമിത്തമാണ് എന്റെ കുടുംബം നശിച്ചതെന്ന് ഞാനും പറഞ്ഞുവെന്ന് അദ്ദേഹം പറയുന്നു. 40 ലക്ഷം രൂപ എങ്ങനെ കടം വന്ന കാര്യം ഇതുവരെയും തനിക്കറിയില്ലെന്നും റഹീം പറയുന്നു. സംഭവത്തിന് ഒരാഴ്ച മുൻപാണ് അഫാൻ തന്നോട് സംസാരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പേരുമലയിലെ വീട് വിൽക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയാണ് സംസാരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടത്തെ പോലെ വരുമാനമില്ലെന്നും അതനുസരിച്ച് ജീവിക്കണമെന്നും താൻ ഭാര്യയോടും മകനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. വണ്ടി 2.5 ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്നാണ് പറഞ്ഞതെന്നും 4 ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും റഹീം പറയുന്നു. മകൻ വഴിതെറ്റി പോകുമെന്ന് താൻ കരുതിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഫാൻ കൊലപ്പെടുത്തിയ ഫർസാനയുടെ കുടുംബത്തെ കാണാൻ ആഗ്രഹമുണ്ടെന്നും അബ്ദുൾ റഹീം പറയുന്നു.
ഫർസാനയുടെ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. സമയമാകട്ടെ, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചിരുന്നില്ല. അവരുടെ വീട്ടിലൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. താൻ നാട്ടിലില്ലാതിരുന്ന സമയത്ത് രക്ഷകർത്താവിനെ പോലെ അനുജനെ കൊണ്ടു നടന്നിരുന്ന അഫാനെയും അദ്ദേഹം ഓർത്തെടുക്കുന്നു. അഫാൻ എങ്ങനെ ഇങ്ങനെ ആയെന്ന് അറിയില്ല. മകൻ PUBG game കളിച്ചിരുന്നത് മാത്രം അറിയാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ലെന്നും അദ്ദേഹം പറയുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.